നോക്കൂ, കെ രാജൻ എന്ന് പറയുന്ന ഈ സംസ്ഥാന മന്ത്രിസഭയിലെ രണ്ടാമത്തെ ആൾ പല തവണ വിളിച്ചു, ഒഫീഷ്യൽ നമ്പർ വിളിച്ചു, അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ നമ്പർ വിളിച്ചു, അദ്ദേഹം ഫോൺ എടുത്തില്ല. കെ രാജൻ്റെ മൊഴി പ്രകാരം രാവിലെ അദ്ദേഹത്തെ കണ്ടു, നേരിട്ട് കണ്ടു എന്നാണ്. കണ്ടപ്പോൾ വൈകുന്നേരത്തെ എഴുന്നള്ളിപ്പിൻ്റെ സമയത്ത് പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, എന്തൊക്കെയോ ഉരുണ്ട് കൂടുന്നുണ്ട്, ശ്രദ്ധ വേണം, ക്രമീകരണം വേണം അദ്ദേഹത്തോട് പറഞ്ഞു. എനിക്ക് ചുമതലയൊന്നുമില്ല, ഞാൻ മൂകാംബിക്ക് പോകുന്നല്ല അദ്ദേഹം മന്ത്രിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. അദ്ദേഹം അത് കേട്ടിട്ടാണ് പോയത്. വൈകുന്നേരം പ്രശ്നം ഉണ്ടായ സമയത്ത് വിളിച്ചു, വിളിച്ചപ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. പല തവണ വിളിച്ചു, പേഴ്സണൽ നമ്പറിൽ നിന്ന് വിളിച്ചു, ഫോൺ അറ്റൻഡ് ചെയ്തില്ല. സംസ്ഥാന മന്ത്രിസഭയിലെ രണ്ടാമൻ വിളിച്ചാൽ എടുക്കാതിരിക്കാനുള്ള ആത്മവിശ്വാസം ഇവിടുന്ന് വരുന്നതാണ്. ഇങ്ങനെ എടുത്തിട്ടില്ലെങ്കിൽ, ഇപ്പോൾ ഒരു പ്രശ്നം നടക്കുമ്പോൾ ചുമതലയിലുള്ള ഞാൻ ഫോൺ എടുത്തിട്ടില്ലെങ്കിൽ നാളെ എന്നോട് ചോദ്യം ഉണ്ടാവും, എനിക്ക് മെമ്മോ കിട്ടും, ചിലപ്പോൾ എൻ്റെ എനിക്ക് സസ്പെൻഷൻ കിട്ടും എന്ന ഭയമില്ലാതെ എടുക്കാതിരിക്കാൻ, തിരിച്ചു വിളിക്കാൻ ഇരിക്കാൻ, അതിന് ഞാൻ അക്കൗണ്ടബിൾ അല്ല എന്ന കോൺഫിഡൻസ് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? സംസ്ഥാന മന്ത്രിസഭയിലെ രണ്ടാമൻ വിളിച്ചാൽ എടുക്കാതിരിക്കാൻ ഒന്നാമൻ്റെ പിൻബലം എനിക്കുണ്ടെന്നല്ലേ സാധാരണ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതല്ലേ നമ്മൾ ഇപ്പോഴും കാണുന്നത്. ഈ ത്രീ ടയർ അന്വേഷണത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, അങ്ങനെ ഒരു സംഭവമേ ഇല്ല, അതൊരു ശുദ്ധ തട്ടിപ്പാണ്. നോക്കൂ, അവിടെ ഉണ്ടായിരുന്ന എം ആർ അജിത് കുമാറിന് അതിനകത്ത് ഇടപെടാൻ അവകാശം, അധികാരം ഉണ്ടായിരുന്നു, ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. അയാളത് ചെയ്തില്ല, നടപടി വേണമെന്ന് പറഞ്ഞിട്ടാണ് ഡി ജി പിയുടെ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. ആ റിപ്പോർട്ട് കിട്ടിയപ്പോൾ നടപടി എടുക്കാതിരിക്കാൻ എന്തായിരുന്നു അറിയാമോ? ഒരു ത്രീ ടയർ അന്വേഷണം പ്രഖ്യാപിച്ചു, എന്നെങ്കിലും അവസാനിപ്പിക്കേണ്ട ഒന്ന്. അതിന്മേൽ എന്താ നടക്കുന്ന അന്വേഷണം എന്ന് നിയമസഭയെ ചോദിച്ചപ്പോൾ അത് നടക്കുന്നുണ്ട്, വേണ്ടത് ചെയ്യുന്നതാണ്. എന്ത് നടക്കുന്നു? ആ ചോദ്യത്തിൽ ആ ചോദ്യം ഒരു വർഷം ആകാറായപ്പോൾ നിയമസഭയിൽ പ്രതിപക്ഷം ചോദിച്ചപ്പോഴാണ് കെ രാജൻ്റെയൊക്കെ മൊഴി എടുക്കുന്നതിലേക്ക് പോയത്. അതുവരെ അതിനെക്കുറിച്ച് ഒരനക്കം ഉണ്ടായിരുന്നില്ല. ഈ മൊഴി അവിടെ വെച്ചേക്കും, ഇനി അതിന്മേലൊരു നടപടി ഉണ്ടാവുന്നില്ല. കാരണം എന്താ നടപടി ഉണ്ടാവുന്നില്ല എന്ന് പറയാൻ കാര്യം, ഈ പൂരത്തിനകത്ത് ഇങ്ങനെ മോശമായി ഇടപെട്ട ഒരാൾ, ആർ എസ് എസ്സുകാരെ കണ്ടയാൾ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടു. ആരെല്ലാം ബഹളം വെച്ചു. ബിനോയ് വിശ്വ കിടന്ന് പരമാവധി സമ്മർദ്ദം ഉണ്ടാക്കിയിട്ടാണ് അദ്ദേഹത്തെ മാറ്റിയത്. അതിൻ്റെ കാരണം പോലും രേഖപ്പെടുത്തിയിട്ടില്ല. എന്നു മാത്രമല്ല, പി വിജയൻ എനിക്കെതിരെ വ്യാജ മൊഴി കൊടുത്ത് തന്നെ കൊടുക്കാൻ ശ്രമിക്കുന്ന ഒരു പരാതി കൊടുത്തു. ആ പരാതി അവഗണിക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. ഈ പരാതി സീരിയസ് ആണ്, ഇതിന്മേൽ നടപടി വേണമെന്ന് ഡി ജി പി റിപ്പോർട്ട് കൊടുത്തു, ഗൗനിച്ചിട്ടില്ല. സർക്കാരിനെ ധരിപ്പിച്ചിരിക്കുന്നു അജിത് കുമാർ, ഈ ദർവേഷ് സാഹിബ് എന്ന് പറയുന്ന ഡി ജി പിക്ക് എന്നോട് ചില പ്രശ്നങ്ങളുണ്ട്, ഞാനിവിടെ നന്നായി പെർഫോം ചെയ്യുന്നതിൽ അദ്ദേഹത്തിന് അസൂയയാണ്, അദ്ദേഹത്താൽ കൂടുതൽ വിസിബിലിറ്റിയും അംഗീകാരവും എനിക്ക് കിട്ടുന്നു എന്ന പ്രശ്നം അദ്ദേഹത്തിനുണ്ട്. ആ പക തീർക്കാൻ അദ്ദേഹം എനിക്കെതിരെ നിരന്തരമായ റിപ്പോർട്ടുകൾ കൊണ്ടുവരികയാണ്. പിണറായി വിജയൻ അത് സമ്പൂർണ്ണമായും വിശ്വസിച്ചിരിക്കുകയാണ്. ദർവേഷ് സാഹിബിന് ഇദ്ദേഹത്തോട് വിയോജിപ്പുണ്ട്, അല്ലെങ്കിൽ ദേഷ്യമുണ്ട്, വൈരമുണ്ട്. പി വിജയൻ ഇദ്ദേഹത്തെ തീർക്കാൻ നടക്കുകയാണ്. അപ്പോൾ പി ശശിയും പിണറായി വിജയനും അജിത് കുമാർ പറയുന്ന ഈ ഭാഗം പൂർണ്ണമായും കേട്ട് അജിത്തിനെതിരെ വരുന്ന എല്ലാ ആരോപണങ്ങളും വിശ്വസ്തനായി കഴിഞ്ഞാൽ അപ്പം അങ്ങനെയാണല്ലോ. അപ്പോൾ എനിക്ക് നൗഫൽ ഏറ്റവും വിശ്വസ്തനായി കഴിഞ്ഞാൽ നൗഫലിനെതിരെ ലോകത്തെന്ത് സംഭവിച്ചാലും ഞാൻ വിശ്വസിക്കില്ല. കാരണം നൗഫൽ പറയുന്നത് മാത്രമേ ഞാൻ എടുക്കുകയുള്ളൂ. അങ്ങനെ എടുത്തിരിക്കുകയാണ് പിണറായി വിജയൻ. അപ്പോൾ ഇദ്ദേഹത്തെ, ഈ ശ്രേഷ്ഠ വ്യക്തിത്വത്തെ തകർക്കാൻ ആരെല്ലാമോ ശ്രമിക്കുന്നു. ആരൊക്കെ ശ്രമിക്കുന്നു? സി പി ഐക്കാർ ശ്രമിക്കുന്നു, മാധ്യമങ്ങളിലൊരു വിഭാഗം ശ്രമിക്കുന്നു, പൗരസമൂഹത്തിൽ നിന്ന് ആരൊക്കെയോ ശ്രമിക്കുന്നു, രാഷ്ട്രീയക്കാർ ചിലർ ശ്രമിക്കുന്നു, പോലീസ് ഫോഴ്സിനകത്ത് തന്നെ ശ്രമിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തെ സംരക്ഷിക്കാനുള്ള വലിയ ഉത്തരവാദിത്വം അത് പിണറായി വിജയൻ എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നേരത്തെ പറഞ്ഞ സംശയങ്ങൾ അവിടെ കിടക്കുന്നു. പൂരം പോലെ ഒരു പ്രധാനപ്പെട്ട സംഭവത്തിൽ ഇത്രയും അനിഷ്ട സംഭവങ്ങളുണ്ടായിട്ട് തൃശ്ശൂരിലെ എം എൽ എ ബാലചന്ദ്രൻ അവിടെ കിടന്ന് നിയമസഭയിൽ സംസാരിക്കുന്ന നമ്മൾ കണ്ടാണ് എന്താ സംഭവിച്ചതെന്ന്. അതിന്മേലൊരു സീരിയസ് ആയ കൺസേണുമില്ലാത്തൊരു ഭരണകൂടം അവസാനം പൂരമേ കലങ്ങിയിട്ടില്ല എന്ന നിലപാട് സ്വീകരിച്ച് അവരുടെ ഇൻവെസ്റ്റിഗേഷൻ പോലും വേണ്ടതില്ല എന്ന് ഭംഗിന്തരാണ് പറയാൻ ശ്രമിക്കുന്ന ഒരു ഭരണകൂടം ആരെ രക്ഷിക്കാൻ ശ്രമിച്ചത്? അതിൻ്റെ രാഷ്ട്രീയ ആനുകൂല്യം സുരേഷ് ഗോപിക്കല്ലാതെ മറ്റാർക്കുമല്ല കിട്ടിയത് എന്ന് പകൽ പോലെ ഈ നാട്ടിൽ വ്യക്തമായിരിക്കെ അങ്ങനെ ഒരു രാഷ്ട്രീയ ആനുകൂല്യം ബി ജെ പിയുടെ കാൻഡിഡേറ്റിന് ഉണ്ടാക്കി കൊടുക്കാൻ ആസൂത്രിതമായി പ്രവർത്തിച്ചവരാർ? അവരുടെ അക്കൗണ്ടബിലിറ്റി ഫിക്സ് ചെയ്യപ്പെടണമെന്ന് സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടിക്കോ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന മുഖ്യമന്ത്രിക്കോ ഒരു വിചാരവുമില്ല എന്ന് വന്നാൽ അജിത് കുമാർ എന്ന ഏറ്റവും പ്രിയപ്പെട്ട ആളെ സംരക്ഷിക്കുക എന്നതിനപ്പുറത്ത് അജിത് കുമാർ എന്തിനാ പണിയെടുത്തു എന്ന ചോദ്യം അവിടെയുണ്ട്.